നമസ്കാരം. Calicut University F Y U G P മൂന്നാം semester B A B S C M D C Malayalam. B എക്കാർക്കും B S സിക്കാർക്കും common ആയിട്ട് പഠിക്കാനുള്ള കുറച്ച് ടോപ്പിക്കാണ് സ്ത്രീ ശാക്തീകരണം, അതുപോലെ കുടുംബശ്രീ. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ് കുടുംബശ്രീ. ശരിക്കും കുടുംബശ്രീ പ്രധാന ഉദ്ദേശം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് എങ്കിലും സ്ത്രീയുടെ സ്ത്രീകളുടെ ഉന്നമനമൊക്കെ അതിന്റെ പ്രധാന ലക്ഷ്യം തന്നെയാണ്. അപ്പൊ നമുക്ക് ആ ഭാഗം ഇത് ബി എക്കാർക്കും ബി എസ് സിക്കാർക്കും പഠിക്കാനുണ്ട്, നോക്കാം. ആദ്യം തന്നെ കേരള സമൂഹവും സ്ത്രീ ശാക്തീകരണവും. സമൂഹത്തിൽ പുറന്തള്ളപ്പെട്ടവരെ മുഖ്യധാരയിൽ എത്തിക്കാനും വികസന അജണ്ടയിൽ അവരുടെ സവിശേഷ പ്രശ്നങ്ങൾ കൊണ്ടുവരാനും വികേന്ദ്രീകൃത ജനാധിപത്യം എന്ന ആശയം പ്രത്യേകം ലക്ഷ്യമിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്ന ലിംഗ അസമത്വത്തെ, എന്ന് വെച്ചാൽ ജെൻഡർ ഇനീക്വാലിറ്റി, നേരിടാൻ വികേന്ദ്രീകരണ പ്രക്രിയ ഫലപ്രദമായിട്ടുള്ള മാർഗമാണ്. അധികാര ശ്രേണിയിൽ എന്നും പിൻനിരയിലായിരുന്നു സ്ത്രീകൾ. ഇനി യഥാർത്ഥ പ്രശ്നത്തിലേക്ക് വരികയാണ്. അധികാര ശ്രേണിയിൽ എന്നും പിൻനിരയിലായിരുന്നു സ്ത്രീകൾ. നിങ്ങൾ നോക്കൂ, ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാര് ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ട് നമ്മുടെ നരേന്ദ്രമോദി വരെ എത്തുമ്പോഴത്തേക്ക് ആകെ ഒരു സ്ത്രീയേ ഉള്ളൂ, ഇന്ദിരാഗാന്ധി. കേരളത്തിൽ ഇതുവരെ ഒരു സ്ത്രീ മുഖ്യമന്ത്രി ആയിട്ടില്ല. സോ അധികാര ശ്രേണിയിൽ എന്നും പിൻനിരയിൽ ആയിരുന്നു സ്ത്രീകൾ. അവസര നിഷേധവും, അവരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു, പങ്കാളിത്തമില്ലായ്മയും അവകാശ ലംഘനവും എല്ലാം തന്നെ അസമത്വത്തിന്റെ സൂചനകളാണ്. ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ മൗലിക അവകാശങ്ങളാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ, സ്ത്രീകൾക്ക് തുല്യ പദവി സൃഷ്ടിക്കുന്നതിൽ രാഷ്ട്രീയ ഭരണകൂട സംവിധാനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. മൊത്തം ജനതയുടെ വികസനം ലക്ഷ്യമാക്കുന്ന മേൽ സംവിധാനങ്ങൾ സ്ത്രീകളുടെ വികസനം ലക്ഷ്യമാക്കിയേ മതിയാവൂ. സഞ്ചാര സ്വാതന്ത്ര്യം, സ്വത്തിന്മേലുള്ള അവകാശം, ആസ്തികളുടെ നിയന്ത്രണം, തീരുമാനമെടുക്കാനുള്ള പ്രാപ്തിയും അധികാരവും, ശാരീരിക മാനസിക സുരക്ഷ എന്നിവയെല്ലാം തുല്യ പദവിയുടെ ഘടകങ്ങളാണ്. ഇത്തരം ലിംഗവിവേചനം നിലനിൽക്കുന്ന സമൂഹത്തിൽ ലിംഗതുല്യതയ്ക്കായുള്ള ബോധപൂർവമായ ഇടപെടലുകൾ ഉണ്ടാവണം. ജെൻഡർ ഇക്വാലിറ്റി വേണം, കാരണം അത്രത്തോളം ഇനീക്വാലിറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ലിംഗസമത്വം ഒരു സ്ത്രീ പ്രശ്നം മാത്രമല്ല, അതൊരു വികസന പ്രശ്നവുമാണ്. ഉച്ചനീചത്വത്തിൽ അധിഷ്ഠിതമായ സാമൂഹിക വ്യവസ്ഥിതിയും സ്ത്രീവിരുദ്ധ പ്രത്യയശാസ്ത്രങ്ങളും നൂറ്റാണ്ടുകളിലൂടെ ഉരുത്തിരിഞ്ഞവയാണ്. അതായത് സ്ത്രീകൾക്കെതിരെയുള്ള ഈ പ്രശ്നങ്ങളെല്ലാം എന്താണ്, കുറേ കാലങ്ങൾ എടുത്തുരുത്തിരിഞ്ഞുണ്ടായി വന്നതാണ്. പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതല്ല. പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതാണ് ഈ പ്രശ്നങ്ങളെങ്കിൽ നമുക്ക് എളുപ്പം ഇല്ലാണ്ടാക്കാൻ പറ്റും. ഇത് അത്രത്തോളം പിന്നെ ജനറേഷൻസ് കടന്ന് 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 വന്നതായതുകൊണ്ട് സമൂഹത്തിൽ അങ്ങ് അടിയുറച്ചു പോയിട്ടുണ്ട്. സ്ത്രീകളല്ലേ അത്രേ വേണ്ടൂ, അല്ലെങ്കിൽ അവർ അധികാരത്തിനൊന്നും അധിക പിന്നെ അധികാരം കൊണ്ട് ഭരിക്കാനൊന്നും അവർക്ക് പറ്റില്ല എന്നൊക്കെയുള്ള ബോധം അങ്ങ് ഉറച്ചുപോയി. അതുകൊണ്ട് സമൂഹത്തിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ അത് തീർത്തി കഴിഞ്ഞാലും മറ്റേ ഭാഗത്ത് പിന്നെയും അത് കട്ട പിടിച്ചിരിക്കും. കാരണം പരമ്പരാഗതമായിട്ട് പിന്നെ കൈമാറി വന്ന ചിന്തയാത്. അതാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് അവയെ പരിവർത്തനം ചെയ്തെടുക്കുക എളുപ്പമല്ല. വ്യക്തികൾ എന്ന നിലയ്ക്ക് തങ്ങളെ അടിച്ചമർത്താൻ ഉപയോഗിക്കുന്ന പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും മൂല്യങ്ങളെയും തിരിച്ചറിയാനും എതിർക്കാനും സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ സ്ത്രീകൾക്ക് തന്നെ പലപ്പോഴും, അതായത് ഒരാളെ ഇപ്പൊ ഉന്നമനത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ആദ്യം അവര് വിചാരിക്കണ്ടേ? വിചാ അവര് വിചാരിക്കുന്നതിന് മുമ്പേ അവർ പ്രശ്നത്തിലാ ഉള്ളതെന്ന് അവർക്ക് മനസ്സിലാവണ്ടേ? കാരണം ഈ സ്ത്രീ വിരുദ്ധതയൊക്കെ പലപ്പോഴും ആചാരത്തിന്റെയും മറ്റുമൊക്കെ പേരിലാണ് ഇവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവർ വിചാരിക്കുന്നത് പലപ്പോഴും എന്താണ്, പിന്നെ ഇതൊക്കെ ഓക്കെ ആണ്, ഇതിങ്ങനെയാണ്, നമുക്ക് സമൂഹത്തിൽ ഇത്രയേ റോൾ ഉള്ളൂ എന്നാ ഇവർ വിചാരിക്കുന്നത്. അല്ലാണ്ട് ഒരിക്കലും പിന്നെ നിങ്ങൾക്ക് ഇതിനൊക്കെയുള്ള അവകാശമുണ്ട്, പക്ഷേ ഇതൊന്നും ഞങ്ങൾ തരൂലെന്നും പറഞ്ഞിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ കിട്ടാത്തവർ സമരം ചെയ്യാൻ തുടങ്ങും. മറ്റുള്ള ഈ അബ്യൂസേഴ്സിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എപ്പോഴും പലതും പറഞ്ഞ് പറ്റിക്കുകയാണ്. ഓക്കെ, സ്വന്തം അവകാശങ്ങളെ തിരിച്ചറിയാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുക എന്നതും വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാകേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ വികസനം എന്ന് പറയുമ്പം അവരവരുടെ അവകാശങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് സ്ത്രീകൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതും എന്താണ്, വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാകേണ്ടതുണ്ട്. ലിംഗ അസമത്വത്തെ ഒരു ഭരണകൂടത്തിന്റെ നയങ്ങളിൽ, ഭരണ പ്രക്രിയകളിൽ നേരിടുക എന്നത് ഒരു രാഷ്ട്രീയ ദൗത്യമാണ്. ജെൻഡർ ഇനീക്വാലിറ്റിയെ നേരിടുക എന്ന് പറയുന്നത് ഒരു മിഷനാണ്. ഓക്കെ, രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിലും സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിലും പങ്കാളികളാവുക എന്നത് ലിംഗസമത്വത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. എങ്ങനെയാണോ ഈ ജെൻഡർ ഈക്വാലിറ്റി, ലിംഗസമത്വമൊക്കെ വരിക? അതായത് എല്ലാ മേഖലയിലും എല്ലാവരും ഉണ്ടാവുക എന്നുള്ളതാണ്. അധികാര വികേന്ദ്രീകരണത്തിന്റെ പ്രധാന ഉദ്ദേശം തന്നെ സമൂഹത്തിൽ കേന്ദ്രീകൃതമായ നിലനിന്നിരുന്ന അധികാരത്തെ ഏറ്റവും താഴെത്തട്ടിലേക്ക് കൈമാറുക എന്നതായിരുന്നു. മനസ്സിലായില്ലേ? അധികാര വികേന്ദ്രീകരണം അതായത് ഡീസെൻട്രലൈസേഷൻ ആണ്. അധികാരം എല്ലാവരിലേക്കും എത്തിക്കുക. സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ല, അധികാര ശ്രേണിയിൽ പിന്നിലായിരുന്ന പട്ടികവർഗ വിഭാഗക്കാര്, പട്ടികജാതി വിഭാഗക്കാർ, എസ് സി എസ് ടി ഒക്കെ ഇല്ലേ, ഇതിന്റെ ഗുണഭോക്താക്കളാണ് എന്നത് സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ഭരണത്തിന്റെ സൂചനകളാണ്. ഓക്കെ, അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പിന്നെ പല സ്ഥലങ്ങളിലും റിസർവേഷൻ ഒക്കെ കൊടുക്കുന്നത്. നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, മുപ്പത്തിമൂന്ന് ശതമാനം റിസർവേഷൻ ഉണ്ടായിരുന്നത് സ്ത്രീകൾക്ക് അമ്പത് ശതമാനമാക്കി എന്നുള്ളത് പങ്കാളിത്തം ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിനെപ്പറ്റി അറിവില്ലാത്ത ചിലർ ചോദിക്കുന്നത് കാണാം, എന്തിനാ സ്ത്രീകൾക്ക് എന്താ കൊമ്പുണ്ടോ, അവർക്ക് വേണ്ടി മാത്രം എന്താ എന്തിനാ ഇത്രയും റിസർവേഷൻ ഒക്കെ ഇതിനെപ്പറ്റി അറിയാത്തവർ ചോദിക്കുന്നത് കേൾക്കാം. പക്ഷെ സത്യത്തില് ഇത്രയൊക്കെ റിസർവേഷൻ വന്നു എന്ന് പറഞ്ഞിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇന്നേ വരെ ഒരു സ്ത്രീ മുഖ്യമന്ത്രി ആയോ? അപ്പൊ ഇനിയും സമൂഹം ഉയരാനിരിക്കുന്നു, ഈക്വാലിറ്റിയിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ആവശ്യം തന്നെയാണ്, ഈ റിസർവേഷൻസ് ഒക്കെ ആവശ്യം തന്നെയാണ്. പലരും ഘോരഘോരം സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, സ്ത്രീയും പുരുഷനും ഒക്കെ ഒന്നാണെന്ന് പറയും, പിന്നെ ബസ്സിൽ സ്ത്രീക്ക് മാത്രം എന്തിനാ ഇത്രയധികം സീറ്റ് പിന്നെ റിസർവ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കും. സ്ത്രീകളുടെ സീറ്റിൽ പുരുഷന്മാർ ഇരിക്കാൻ പാടില്ല എന്നുള്ള നിയമമൊക്കെ എന്തിനാണ്, എല്ലാവരും ഈക്വൽ അല്ലേ എന്ന് ചോദിക്കും. സത്യത്തിൽ നിങ്ങൾ നേരെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും സ്ത്രീകൾക്ക് ബസ്സിൽ സ്പെഷ്യൽ സീറ്റൊക്കെ ഉണ്ടായിട്ടും ഇവിടെ ബസ്സിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് വല്ല കുറവുണ്ടോ? അപ്പൊ അതുകൂടി ഇല്ലെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ. യെസ്, അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ വേണ്ടത് തന്നെയാണ്. ഓക്കെ, ഇനി അധികാരം എല്ലാവരിലേക്കും. സ്ത്രീകളും പട്ടികജാതി പട്ടികവർഗ വർഗ വിഭാഗങ്ങളും പ്രാദേശിക ഭരണകൂടങ്ങളിലെ പദവികളിൽ വന്നപ്പോൾ സാധാരണക്കാർക്ക് അവരുടെ വികസന പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ അവസരമൊരുങ്ങി. മനസ്സിലാവുന്നുണ്ടോ? ഈ സ്ത്രീകളും എസ് സി എസ് ടി വിഭാഗത്തിലുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു, ഇപ്പം പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് എല്ലാ സാധാരണക്കാർക്കും അവരുടെ വികസന പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ അവസരമൊരുങ്ങി. ഗ്രാമസഭകൾ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുക്കുന്ന വേദികളായി. അപ്പം ഗ്രാമസഭ സഭകളിലേക്കൊക്കെ എല്ലാ വിഭാഗം ആളുകളും വരാൻ തുടങ്ങി.
അതിനു മുമ്പൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ആവശ്യമുള്ളവർ മാത്രം വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. Then കൃഷിഭവൻ, സ്കൂളുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. ഈ കൃഷിഭവന്, സ്കൂള്, ആരോഗ്യ സ്ഥാപനങ്ങളൊക്കെ ഈ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഈ ഭരണകൂടത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. അതോടെ അവയുടെ മാനേജ്മെന്റ് കമ്മിറ്റികൾ സജീവമായി, അങ്കണവാടികളുടെ പ്രവർത്തനം കാര്യക്ഷമമായി, കുടിവെള്ള സൗകര്യം, ശുചിത്വ സംവിധാനം, തൊഴിൽ വരുമാന വർധനവ്, തൊഴിൽ വർധനവ് അതിലൂടെ തന്നെ വരുമാന വർധനവ്, സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾ രൂപീകരി രൂപീകരണം, ക്ലബ്ബുകളുടെയും വായനശാലകളുടെയും സജീവത എന്നിവ ഗ്രാമീണ മേഖലകളിൽ പുത്തനുണർവിന് കാരണമായി. ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല ഡെവലപ്മെന്റ് വരാൻ തുടങ്ങി. ഗ്രാമസഭകൾ പദ്ധതി ആസൂത്രണത്തിനും ഗുണഭോക്തൃ തിരഞ്ഞെടുപ്പിനും പദ്ധതി വിശകലനത്തിനും വേദികളായി. വർക്കിംഗ് ഗ്രൂപ്പുകൾ അഥവാ കർമ്മസമിതികൾ, വികസന സെമിനാർ, സ്റ്റേക്ക് ഹോൾഡർ ചർച്ചകൾ, കാർഷിക വികസന സമിതികൾ, കുടുംബശ്രീ സംവിധാനം, സ്കൂൾ രക്ഷാകർതൃ സമിതികൾ, പി ടി എ ഇല്ലേ അതൊക്കെ, മാതൃസംഗമങ്ങള്, ആശുപത്രി വികസന സമിതികൾ, ഇവ ഇവയിലെല്ലാം സ്ത്രീകളുടെയും മറ്റ് ദുർബല വിഭാഗങ്ങളുടെയും പങ്കാളിത്തം ഉയർന്നു. അങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ പൊതു ഇടങ്ങളിലേക്ക് ഇറങ്ങി കൂടുതലായിട്ടും. ഇനി സ്ത്രീ ശാക്തീകരണം നിലനിൽക്കുന്ന അധികാര ബന്ധങ്ങളെ വെല്ലുവിളിക്കാനും അധികാര സ്രോതസ്സുകൾക്ക് മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ സ്ഥാപിച്ചെടുക്കാനും ശ്രമിക്കുന്ന പ്രക്രിയയെ നമുക്ക് ശാക്തീകരണം എന്ന് വിശേഷിപ്പിക്കാം. അപ്പൊ എന്താണ് ഈ ശാക്തീകരണം, എംപവർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിലവിലുള്ള ഒരു അധികാര ബന്ധങ്ങളെ വെല്ലുവിളിക്കുക, നിലവിലുള്ള അധികാര ബന്ധങ്ങളെ വെല്ലുവിളിക്കുക, അധികാര സ്രോതസ്സുകൾക്ക് മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ സ്ഥാപിച്ചെടുക്കുക. ഇതിനൊക്കെ ശ്രമിക്കുന്ന പ്രക്രിയയെ നമുക്ക് എന്ത് വിളിക്കാം? ശാക്തീകരണം എന്ന് വിശേഷിപ്പിക്കാം. വ്യക്തികളുടെ സ്വയം സമർത്ഥിക്കൽ, that is self assertion, അധികാര ബന്ധങ്ങളെ വെല്ലുവിളിക്കുന്ന കൂട്ടായ പ്രവർത്തനങ്ങൾ, ഈ അധികാരങ്ങളെ വെല്ലുവിളിക്കുന്ന കൂട്ടായ പ്രവർത്തനങ്ങൾ, പോരാട്ടങ്ങൾ തുടങ്ങിയ ഒരു കൂട്ടം പ്രവർത്തനങ്ങളെയാണ് ശാക്തീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, വ്യക്തികൾക്കും ഗ്രൂപ്പുകൾക്കും വർഗം, ജാതി, വംശം, ജെൻഡർ തുടങ്ങിയവയ്ക്കും വിഭവങ്ങളുടെയും അധികാരത്തിന്റെയും പ്രാപ്തി നിശ്ചയിക്കുന്നിടത്ത് തങ്ങളെ അടിച്ചമർത്തുന്ന അനുക്രമമായ ശക്തികളെ തിരിച്ചറിയുകയും നിലനിൽക്കുന്ന അധികാര ബന്ധങ്ങളെ പരിവർത്തിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ ശാക്തീകരണം ആരംഭിച്ചു എന്ന് പറയാം. എന്തൊക്കെയാണോ പറഞ്ഞതിന്റെ അർത്ഥം? അതായത് നിലനിൽക്കുന്ന അധികാര ബന്ധങ്ങളെ മാറ്റം, പരിവർത്തനം വരുത്തുക, അതിനെ മാറ്റം വരുത്താൻ തുടങ്ങുമ്പോഴും നമുക്ക് എന്ത് പറയാം? ശാക്തീകരണം ആരംഭിച്ചു എന്ന് പറയാം. ഒരു നിശ്ചിത സാഹചര്യത്തിൽ സ്ത്രീകളെയും മറ്റ് പിന്നോക്കക്കാരാ ആക്കപ്പെട്ടവരെയും പ്രാന്തവൽക്കരിക്കുന്ന ഘടനാപരമായ ശക്തികളുടെ ദിശയെയും സ്വഭാവത്തെയും മാറ്റാൻ ശ്രമിക്കുന്ന പ്രക്രിയയാണ് ശാക്തീകരണം. അതായത് ഇവരെ അടിച്ചമർത്തി സൈഡാക്കി വെക്കുമ്പോഴത്തേക്ക് അതിനെ എതിർത്ത് മുന്നോട്ടേക്ക് വരുന്നതാണ് ആക്ച്വലി കാര്യം. ശാക്തീകരണം എന്നത് അങ്ങനെ ഒരു പ്രക്രിയയും ആ പ്രക്രിയയുടെ ഫലവുമാകുന്നു. രാജ്യങ്ങൾ തമ്മിലോ വർഗങ്ങൾ തമ്മിലോ ലിംഗവിഭാഗങ്ങൾ തമ്മിലോ വ്യക്തികൾ തമ്മിലോ ഉള്ള അധികാരത്തിന്റെ പുനരുദ്ധരണമാണിത്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ലക്ഷ്യം പിതൃമേധാവിത്വ പ്രത്യയശാസ്ത്രത്തെ വെല്ലുവിളിക്കുക എന്നതാണ്. പിതൃമേധാവിത്വ, അച്ഛൻ ആണ് എല്ലാമായിട്ടിരിക്കുന്ന അവസ്ഥ, അന്തേ അമ്മയില്ലേ, അപ്പം പിന്നെ ആ ഒരു അവസ്ഥയെ ചോദ്യം ചെയ്യുക, ആ ഒരു മേധാവിത്വത്തെ ചോദ്യം ചെയ്ത് തകർക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ജെൻഡർ വിവേചനത്തെയും സാമൂഹിക അനീതികളെയും നിലനിർത്തുകയും ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്ന ഘടനകളെയും സ്ഥാപനങ്ങളെയും. ഈ ജെൻഡർ വിവേചനം, ലിംഗവിവേചനം, അതിനെ ഊട്ടി ഉറപ്പിക്കുന്ന സ്ഥാപനം ഏതൊക്കെയാണ്?
കുടുംബം ഒന്ന്, തീർച്ചയായിട്ടും കുടുംബത്തിൽ വളർന്നു വരുമ്പോഴേ പറഞ്ഞു തന്നിട്ടുണ്ടാവും, നീ പെണ്ണാണ്, നീ അധികം ഒച്ച പൊങ്ങരുത് എന്നൊക്കെ. അതൊക്കെ വേർതിരിവ് ആദ്യം തന്നെ ഉണ്ടാക്കി തരികയല്ലേ. കുടുംബം, ജാതി, വർഗം, മതം, വിദ്യാഭ്യാസ പ്രക്രിയ, സ്ഥാപനങ്ങൾ, മാധ്യമം, ആരോഗ്യ രീതികളും സംവിധാനങ്ങളും, നിയമം, രാഷ്ട്രീയ പ്രക്രിയകൾ, വികസന മാതൃകകൾ, സർക്കാർ സ്ഥാപനങ്ങൾ ഒക്കെ ഇതിനൊക്കെ മാറ്റം വരുത്തുക. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ മാറ്റം വരുത്തുക. ഓക്കെ, ഭൗതികവും വിജ്ഞാന സംബന്ധവുമായ വിഭവങ്ങളുടെ മേൽ പ്രാപ്യതയും നിയന്ത്രണവും ലഭ്യമാകാൻ പാവപ്പെട്ടവരെ സഹായിക്കുക എന്നിവയും ശാക്തീകരണത്തിന്റെ ലക്ഷ്യമാണ്. തന്മൂലം ശാക്തീകരണ പ്രക്രിയ എന്നത് എല്ലാ പ്രസക്തമായ ഘടനകളെയും അധികാര ഉറവിടങ്ങളെയും സംബോധന ചെയ്യേണ്ടിയിരിക്കുന്നു. സ്വന്തം ജീവിത സാഹചര്യങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്താനുള്ള ശരിയായ സമീപനവും വൈദഗ്ധ്യവും അറിവും സ്ത്രീകളും പെൺകുട്ടികളും നേടിയെടുക്കുകയും അതുവഴി ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും നിയന്ത്രിക്കാൻ കഴിവുണ്ടാക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് സ്ത്രീ ശാക്തീകരണം. ആക്ച്വലി ശാക്തീകരണം എന്ന് പറയുമ്പം ഏതൊരു ദുർബല ജനവിഭാഗവും മുന്നോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ്, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് വരലാണ്. ഇനി സ്ത്രീ ശാക്തീകരണം എന്ന് പറയുമ്പോഴത്തേക്ക് ജീവിതത്തിന്റെ എല്ലാ മേഖലകളെ കുറിച്ചും ഒരു അറിവും അതിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ വരുത്താണ് സ്ത്രീ ശാക്തീകരണം. ഇത് താഴെ നിന്നും ആരംഭിക്കുന്ന പ്രക്രിയയാണ്. ഇത് ലിംഗവിഭാഗങ്ങൾ തമ്മിലുള്ള അധികാര ബന്ധത്തിൽ വേരൂന്നിരിക്കുന്നു, ആൺ പെൺ പ്രശ്നങ്ങളിൽ വേരൂന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രധാന സൂചികകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രധാന സൂചികകൾ: കുടുംബത്തിനുള്ളിലും പുറത്തുമുള്ള വിഭ വിഭവങ്ങളിന്മേൽ പ്രാപ്യ പ്രാപ്യതയും നിയന്ത്രണവും വേണം, അല്ലെ? എല്ലാവർക്കും വേണം. അതായത് വിഭവങ്ങൾ കിട്ടുകയും വേണം, അതിന്റെ മേലെ കൺട്രോളും ഉണ്ടായിരിക്കണം. സ്വന്തം തൊഴിലിന്മേലും വരുമാനത്തിന്മേലുമുള്ള നിയന്ത്രണം ഉണ്ടായിരിക്കണം. സ്വന്തം ശരീരത്തിലും ലൈംഗികതയിലും പ്രത്യുൽപാദനത്തിലുമുള്ള നിയന്ത്രണം, ചലന സ്വാതന്ത്ര്യം, ഇതൊക്കെ ഉണ്ടാവണം എന്നാ പറയുന്നത്. സ്ത്രീ ശാക്തീകരണം നടന്നു എന്ന് പറയണമെങ്കിൽ ഇതൊക്കെ വരണം. രാഷ്ട്രീയ ഇടങ്ങളുടെ പ്രാപ്യതയും നിയന്ത്രണവും, അതായത് രാഷ്ട്രീയ ഇടങ്ങൾ പ്രാപ്യമായിരിക്കണം, കിട്ടിയിരിക്കണം, അതുപോലെ തന്നെ കൺട്രോളും ഉണ്ടായിരിക്കണം. കുടുംബത്തിനുള്ളിലും പുറത്തും തീരുമാനമെടുക്കാനുള്ള അധികാരവും വേണം സ്ത്രീക്ക്. അറിവ്, വിവരം എന്നിവയിലുള്ള പ്രാപ്യതയും നിയന്ത്രണവും, അറിവും വിവരമൊക്കെ കിട്ടണം, കൺട്രോൾ ചെയ്യാൻ പറ്റണം. നിയമകാര്യങ്ങളിലും നീതി തേടുന്നതിനുമുള്ള പ്രാപ്യത, ആത്മവിശ്വാസം, ആത്മാഭിമാനം എന്നിവ കൂടല്. വീട്ടുപണികളിലും കുട്ടികളെ സംരക്ഷിക്കുന്നതിലും പ്രായമായവരെയും രോഗികളെയും ശുശ്രൂഷിക്കുന്നതിലും പുരുഷന്മാരുടെ പങ്ക് കൂടുന്നു. എല്ലാം ഇത് സ്ത്രീ മാത്രം ചെയ്താൽ പോരല്ലോ. Then പ്രത്യുൽപാദനം, ലൈംഗികത, ശാരീരിക സുരക്ഷിതത്വം എന്നിവയിൽ പുരുഷന്റെ ഉത്തരവാദിത്തം. ആണത്തം, പെണ്ണത്തം, സ്ത്രീ പുരുഷ ലൈംഗികത എന്നിവയെക്കുറിച്ചുള്ള ധാരണകളും വാർപ്പ് മാതൃകകളും തകരുന്നു. പരമ്പരാഗതമായിട്ട് കുറേ ചിന്തകൾ നമുക്കുണ്ട്, അതിലൊക്കെ സ്ത്രീ രണ്ടാം കിടയായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്, അത് മാറുന്നു സ്ത്രീ ശാക്തീകരണം വരുമ്പോഴത്തേക്ക്. സാംസ്കാരിക മതപരമായ കീഴ്വഴക്കങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിവേചനം കുറയുന്നു. സ്ത്രീകളുടെ താഴ്ന്ന പദവിയുടെയും നീതിപൂർവമല്ലാത്ത ജെൻഡർ ബന്ധങ്ങളുടെയും കാരണം മതം, ചരിത്രം, സംസ്കാരം, സ്വത്വത്തെക്കുറിച്ചുള്ള മനഃശാസ്ത്രം, നിയമം, നിയമ സംവിധാനങ്ങൾ, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, സാമൂഹിക സമീപനങ്ങൾ എന്നിവയിൽ ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നത് കൊണ്ട് സ്ത്രീകളുടെ പദവിയും ജീവിതത്തിന്റെ ഭൗതിക സാഹചര്യങ്ങളും മാറണമെങ്കിൽ പരിഹാരങ്ങളും അത്രയും ആഴത്തിൽ ചെന്നെത്തേണ്ടിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീ ശാക്തീകരണം അത്ര എളുപ്പമുള്ള ഒരു പ്രോസസ്സ് അല്ല. കാരണം പരമ്പരാഗതമായിട്ട് വന്നൊരു സാധനം ആയതുകൊണ്ട് തന്നെ ആളുകളുടെ ഇടയിൽ സ്ത്രീകളെ രണ്ടാമതായിട്ട് കാണുന്ന പരിപാടി ആഴത്തിൽ ഇറങ്ങിയ സംഭവമാണ്. അപ്പം മാറണമെങ്കിൽ താഴേന്നേ തുടങ്ങണം മാറ്റം, ഏറ്റവും ബേസിക് ആയിട്ട് കുടുംബത്തിൽ നിന്നേ മാറ്റം തുടങ്ങണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി പറയാനുള്ളത് വനിതാ ഘടക പദ്ധതി. ഓരോ പ്രദേശത്തെയും സ്ത്രീകൾ നേരിടുന്ന സവിശേഷ പ്രശ്നങ്ങൾ കണ്ടെത്താൻ വേണ്ട ശ്രമങ്ങൾ തദ്ദേശ സ്വയംഭരണ സർക്കാരുകൾ ഏറ്റെടുത്തിരുന്നു. സ്ത്രീകളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിനുള്ളിലും പുറത്തും ഉണ്ടാകുന്ന സവിശേഷ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഗ്രാമസഭകളിലെ വനിതാ വിഷയ ഗ്രൂപ്പുകൾ വേദിയായി. ഈ ചർച്ചകൾ വികസന രേഖയിലെ വനിതാ വികസന അധ്യായത്തിലും പ്രതിഫലിച്ചു. ഇത് സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ പദ്ധതി രൂപീകരണ മാർഗരേഖയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റെട്ട് വാർഷിക പദ്ധതിയിൽ പത്ത് ശതമാനം തുക സ്ത്രീകൾക്ക് നേരിട്ട് ഗുണകരമാകുന്ന പദ്ധതികൾക്ക് നീക്കിവെക്കണമെന്നും പൊതു പദ്ധതികളിൽ സ്ത്രീകൾക്ക് മുൻഗണന നൽകണമെന്നും നിർദ്ദേശമുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പറയാനുള്ളത് കുടുംബശ്രീ പ്രസ്ഥാനത്തെ കുറിച്ചാണ്. കുടുംബശ്രീ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോ ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആദ്യ കാലഘട്ടത്തിൽ ദാരിദ്ര്യം കൂടുതലായി അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ ഓരോ പ്രദേശത്തും കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. ജനകീയ ആസൂത്രണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതായത് കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ ഉദ്യോഗസ്ഥന്മാർ മാത്രമായിരുന്നു ഓരോ പദ്ധതിയെക്കുറിച്ചും പ്ലാൻ ചെയ്തിരുന്നത്. അത് പിന്നെ ജനങ്ങളിലേക്ക് എത്തി, പോപ്പുലറായി. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് കൂടുതലായിട്ടും ദാരിദ്ര്യം അനുഭവിക്കുന്ന സ്ഥലങ്ങൾ ഓരോ പ്രദേശത്തും കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. ആ ഇടങ്ങളെ ദാരിദ്ര്യ തുരുത്തുകളിൽ എന്ന് വിളിച്ചു പോന്നു. എവിടെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യം ഉള്ളത്, ആ ഭാഗത്തെ ദാരിദ്ര്യ തുരുത്തുകൾ എന്ന് വിളിച്ചു പോന്നു. ദാരിദ്ര്യം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാനുള്ള, ഇല്ലാതാക്കാനുള്ള തീവ്രമായ ആലോചനയുടെ ഭാഗമായി ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ രൂപം കൊണ്ടു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സമഗ്രമായ സാമൂഹ്യ അധിഷ്ഠിത ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായാണ് കുടുംബശ്രീ ആദ്യ സി ഡി എസ് ആലപ്പുഴയിൽ രൂപം കൊണ്ടത്. അപ്പൊ കുടുംബശ്രീ ആദ്യമായിട്ട് വരുന്നത് ഈ ആദ്യത്തെ കുടുംബശ്രീയുടെ ആദ്യത്തെ സി ഡി എസ് വരുന്നത് എവിടെയാണ്? പിന്നെ ആലപ്പുഴയിലാണ് രൂപം കൊള്ളുന്നത്. പ്രധാന ഉദ്ദേശം എന്ത് തന്നെയായിരുന്നു? പിന്നെ ഈ പറഞ്ഞ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, എ ഡി എസും സി ഡി എസും ഒക്കെ അറിയാന്ന് വിചാരിക്കുന്നത്, ഇല്ലെങ്കിൽ കുറച്ച് മുന്നോട്ടെത്തുമ്പോഴത്തേക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനാണ് മലപ്പുറത്ത് വെച്ച് കുടുംബശ്രീ പ്രവർത്തനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആദ്യത്തെ സി ഡി എസ് രൂപം കൊണ്ടത് ആലപ്പുഴയിലാണെങ്കിലും കുടുംബശ്രീയുടെ ഉദ്ഘാടനം വരുന്നത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ എവിടെയാണ്? പിന്നെ നമ്മുടെ മലപ്പുറത്താണ്. ഓക്കെ, രണ്ടായിരത്തി രണ്ടോടുകൂടി സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഇത് വ്യാപിച്ചു. ടൂ തൗസൻഡ് ടു ആവുമ്പോഴത്തേക്ക് സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും ഇത് എത്തി. സ്ത്രീ ശാക്തീകരണത്തിൽ ഊന്നിയ സാമ്പത്തിക സാമൂഹ്യ ശാക്തീകരണത്തിലൂടെയുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് കുടുംബശ്രീയുടെ ലക്ഷ്യം. കൃത്യമായിട്ട് ആ ലക്ഷ്യം കണ്ടു നിങ്ങൾ. രണ്ട് മാർക്കിനൊക്കെ വേണേൽ ചോദിക്കാം. സ്ത്രീ ശാക്തീകരണത്തിൽ ഊന്നിയത് എന്നാൽ സാമ്പത്തിക സാമൂഹ്യ ശാക്തീകരണത്തിലൂടെയുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് കുടുംബശ്രീയുടെ ലക്ഷ്യം. കേവലം വായ്പാ പദ്ധതികളിലൂടെ ആരംഭിച്ച കുടുംബശ്രീയുടെ പ്രവർത്തനം ഇന്ന് മൈക്രോ ക്രെഡിറ്റ് സംരംഭങ്ങളിലേക്കും അതിലുമുപരി അനേകം വൈവിധ്യമാർന്ന രംഗങ്ങളിലേക്കും വിപുലീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ജസ്റ്റ് ലോൺ കൊടുക്കുന്ന രീതിയിലൊക്കെ തുടങ്ങിയ പരിപാടിയാണ്, ഇന്ന് വലിയ രീതിയിലേക്ക് ഇത് വളർന്നു. ഇന്ന് കേരള സംസ്ഥാനത്താകമാനം വ്യാപിച്ചു കിടക്കുന്ന വനിതകളുടെ ഒരു കമ്മ്യൂണിറ്റി ശൃംഖലയാണ് കുടുംബശ്രീ. അറിയാലോ, സ്വതന്ത്ര വനിതാ കൂട്ടായ്മയായ അയൽക്കൂട്ടത്തിന്റെ ഭരണപരവും സംഘടനാപരവുമായ പ്രവർത്തനത്തിലൂടെ ലഭിക്കുന്ന ശേഷിയും ആത്മവിശ്വാസവും മുഖേന സ്ത്രീകൾ സ്വയം ശാക്തീകരിക്കപ്പെടുന്നു അല്ലെ? ഈ അയൽക്കൂട്ടമൊക്കെ വന്നിട്ട് അവര് എല്ലാ ആഴ്ചയും സ്ത്രീകൾ ഇങ്ങനെ കൂടുന്നു, അവരുടെ പെയിന് വേദനകൾ പങ്കുവെക്കുന്നു, അതിന്റെ ഇടയിൽ പൈസ സേവ് ചെയ്യുന്നു, കുറെ വർക്കുകൾ ചെയ്യുന്നു, അങ്ങനെ അവർ ശക്തരാവുകയാണ്. അയൽക്കൂട്ടം A D S C D S, അയൽക്കൂട്ടം A D S C D S എന്നിങ്ങനെയുള്ള ത്രിതല മൂന്ന് തലത്തിലുള്ള സംഘടനാ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒന്നാണ് കുടുംബശ്രീ. അപ്പൊ കുടുംബശ്രീക്ക് മൂന്ന് തലമുണ്ട്, മൂന്ന് ലെവലുണ്ട്: അയൽക്കൂട്ടം, A D S, C D S. ഈ കുടുംബശ്രീ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മയാട്ടോ. കുടുംബശ്രീ കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളിലായി, അതായത് ഇരുപത് വർഷത്തോളമായി ഒട്ടേറെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ നടക്കുന്ന അതിക്രമങ്ങളെ പ്രതിരോധിക്കുക, സ്ത്രീ ശിശു സൗഹൃദ പ്രാദേശിക ഇടം സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നിരവധി പ്രവർത്തനങ്ങൾ കുടുംബശ്രീ നടത്തി വരുന്നുണ്ട്. ഇനി നമുക്ക് കുടുംബശ്രീ അയൽക്കൂട്ടത്തിന്റെ ഘടന നോക്കാം. നമ്മൾ ഈ പറഞ്ഞ അയൽക്കൂട്ടം A D S C D S ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം, എങ്ങനെയാണ് കുടുംബശ്രീയുടെ ആ ഒരു സ്ട്രക്ചർ എന്നുള്ളത്. അതത് പഞ്ചായത്തിലെയും നഗരസഭയിലെയും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്ന കുടുംബങ്ങളിലെ സ്ത്രീകളാണ് ഇതിൽ അംഗങ്ങൾ. ഈ അംഗങ്ങളുടെ പരമാവധി എണ്ണം പത്ത് മുതൽ ഇരുപത് വരെയായി നിയന്ത്രിച്ചിരിക്കുന്നു. ഓരോ ഘടകത്തിനെയും അറിയപ്പെടുന്നത് അയൽക്കൂട്ടം എന്നാണ്. അയൽക്കൂട്ടം N H G, neighbourhood group. അതിൽ നിന്നും അഞ്ചംഗങ്ങളെ നേതൃസ്ഥാനത്തേക്ക് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കും. ആരോഗ്യ വിദ്യാഭ്യാസ വളണ്ടിയർ, അടിസ്ഥാന സൗകര്യ വളണ്ടിയർ, വരുമാനദായക വളണ്ടിയർ, സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവരാണ് അവര്. ഈ അതിൽ നിന്ന് ചൂസ് ചെയ്യുന്നു പറഞ്ഞല്ലോ ലീഡറായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം അംഗങ്ങൾ പരസ്പരം അറിയാവുന്നവരായിരിക്കും എന്നതിനാൽ അവർക്ക് തുറന്ന് സംവദിക്കാൻ പ്രയാസം നേരിടുന്നില്ല എന്നതാണ്. കൂടാതെ സ്വന്തം സംഘത്തിന്റെ കഴിവുകള്, ശക്തികള്, പോരായ്മകള് എന്നിവയെ പറ്റി അവർക്ക് ബോധ്യമുണ്ടാവുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരിൽ നിന്നും ഒരാളെ നേതാവായി തിരഞ്ഞെടുക്കുന്നു. കുടുംബശ്രീ യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്യുന്നത് അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണ്, എന്ന് വെച്ചാൽ നമ്മളെ പഞ്ചായത്തിലാണ്. ഓരോ വാർഡിലും അഥവാ ഡിവിഷനിലും ഉള്ള വിവിധ അയൽക്കൂട്ടങ്ങളെ ഏകോപിപ്പിക്കുന്നത് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റികളാണ്. A D S, area development area development society ഈ അയൽക്കൂട്ടങ്ങൾ കൂടി ചേർന്നുണ്ടായതാണ്. അതത് സ്ഥലത്തെ വാർഡ് അല്ലെങ്കിൽ ഡിവിഷൻ മെമ്പറാണ് എ ഡി എസിന്റെ ചുമതല. ഓരോ പഞ്ചായത്തിലും നഗരസഭയിലും ഇവയെ ഏകോപിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നു. അതാണ് C D S, community development society. മനസ്സിലായില്ലേ? അയൽക്കൂട്ടം, കുറെ അയൽക്കൂട്ടം ചേർന്നിട്ട് നമ്മുടെ എ ഡി എസ് വരും, അതൊക്കെ ചേർന്നിട്ട് സി ഡി എസ് വരും. ഇനി ആരോഗ്യ വളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അയൽക്കൂട്ട കുടുംബങ്ങളിലെ അംഗങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വിലയിരുത്തുക എന്നുള്ളതാണ് ഒന്ന്. രോഗഗ്രസ്ത കുടുംബങ്ങൾ കുടുംബാംഗങ്ങളെ, പ്രത്യേകിച്ചും സ്ത്രീകൾ, രോഗപരിഹാരത്തിന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായും നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലില്ലേ ആരോഗ്യ പ്രവർത്തകരുമായും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക. ഇതൊക്കെ ഇവർ ചെയ്യുന്നല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കൂ, നമ്മുടെ വീടുകളിലേക്ക് എന്തൊക്കെ ആവശ്യത്തിന് കുടുംബശ്രീ പ്രവർത്തകർ എത്താറുണ്ട്. യെസ്, അംഗങ്ങളിൽ പ്രതിരോധ ചികിത്സ സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുക അല്ലെ? പ്രതിരോധ ചികിത്സ സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുക. ശിശുക്കൾക്ക് നൂറ് ശതമാനം പ്രതിരോധ ചികിത്സ ഉറപ്പുവരുത്തുക. അംഗ കുടുംബങ്ങൾക്ക് ശുദ്ധജലത്തിന്റെയും ശുചിത്വ സംവിധാനങ്ങളുടെയും ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. ഇതൊക്കെ ഇങ്ങനെ വായിച്ചാൽ തന്നെ മനസ്സിലാവും കേട്ടോ, അധികം വിശദീകരിക്കാനില്ല. പരിസര ശുചിത്വം, ഗൃഹശുചിത്വം, വ്യക്തി ശുചിത്വം എന്നിവയ്ക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക. അയൽക്കൂട്ടത്തിന്റെ ആരോഗ്യ പദ്ധതി തയ്യാറാക്കുക. ഇതൊക്കെയാണ് കുടുംബശ്രീയിൽ വരുന്ന ആരോഗ്യ വളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങൾ. ഇനി അതിലാരുണ്ട്? അടിസ്ഥാന സൗകര്യ വളണ്ടിയർമാരില്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ലിസ്റ്റ്. ഈ അടിസ്ഥാന സൗകര്യ വളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അയൽക്കൂട്ടം സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശം, അവിടുത്തെ കുടുംബങ്ങൾ, ഇവയുടെ അടിസ്ഥാന സൗകര്യ ആവശ്യങ്ങൾ തിട്ടപ്പെടുത്തി അടിസ്ഥാന സൗകര്യ പദ്ധതി തയ്യാറാക്കലാണ് ഒന്ന്. അവരുടെ ഭൗതിക ആവശ്യങ്ങൾ കണ്ടെത്തുക. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബന്ധപ്പെട്ട എ ഡി എസ് മുഖേന ഗ്രാമസഭയുടെയും സി ഡി എസ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കണ്ടെത്തുക. Then കുടുംബങ്ങളുടെ ഭവന നിർമ്മാണം. അടിസ്ഥാന സൗകര്യം എന്നൊക്കെ പറയുമ്പോൾ അതിൽ തന്നെയാണല്ലോ ഭവന നിർമ്മാണമൊക്കെ വരിക. വീട് നിർമ്മാണം, ഭവന നിർമ്മാണം മുതലായ കാര്യങ്ങളിൽ പഞ്ചായത്ത്, ധനകാര്യ സ്ഥാപനങ്ങൾ, ഇതര സർക്കാർ സംവിധാനങ്ങൾ ഇവയുടെ സഹായം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുക. പഞ്ചായത്ത്, ഇതര സർക്കാർ ഏജൻസികൾ നടപ്പാക്കുന്ന മരാമത്ത് പണികളിൽ കമ്മ്യൂണിറ്റി കോൺട്രാക്ടിംഗ് സംവിധാനത്തിൽ ചെയ്യുന്നതിന് അയൽക്കൂട്ടത്തെ പ്രാപ്താക്കുക. വികസന പ്രവർത്തനങ്ങളിൽ അയൽക്കൂട്ട പങ്കാളിത്തം പൂർണ്ണമാക്കുന്നതിനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുക. ഇതൊക്കെ അടിസ്ഥാന സൗകര്യ വളണ്ടിയർമാരുടെ പ്രവർത്തനമാണ്. ഇനി വരുമാനദായക പ്രവർത്തക പ്രവർത്തന വളണ്ടിയർമാരുണ്ടാവൂലേ, അവരുടെ പ്രവർത്തനം എന്താന്ന് നോക്കാം. അയൽക്കൂട്ട ലഘു നിക്ഷേപ വായ്പാ പരിപാടി കാര്യക്ഷമമാക്കുന്നതിന് പ്രസിഡന്റ്, സെക്രട്ടറി ഇവരെ സഹായിക്കും. ഇവര് ഈ വളണ്ടിയർമാര് അയൽക്കൂട്ട കുടുംബങ്ങളുടെ വരുമാന വർധനവിന് ഉതകുന്ന തൊഴിൽ മേഖലകൾ കണ്ടെത്തി കൊടുക്കും. വിവിധ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ലാഭകരമായി പ്രവർത്തിക്കുന്നതിനും സഹായിക്കും. ബി പി എൽ ലിസ്റ്റ് പരിശോധിച്ച് അർഹരായവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. Then S G S S G S Y, P M R Y, P M G Y, I W E P എന്നീ സർക്കാർ ധനസഹായ ലഭ്യതയുള്ള തൊഴിൽദാന പദ്ധതികളെ കുറിച്ച് അറിവ് നൽകുക. ഒരുപാട് ജോലി കൊടുക്കുന്ന പദ്ധതികളുണ്ടല്ലോ സർക്കാരിന്റെ, അതിനെക്കുറിച്ചിട്ടുള്ള അറിവൊക്കെ എന്ത് ചെയ്യും ഇവര് കൊടുക്കണം. ഈ വളണ്ടിയേഴ്സ് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. അയൽക്കൂട്ടത്തിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി തയ്യാറാക്കുക. ഇനി അയൽക്കൂട്ടത്തിന്റെ മറ്റ് ധർമ്മങ്ങൾ: മിതവ്യയ സമ്പാദ്യ വായ്പാ പരിപാടി, ലോൺ പരിപാടി, സംയുക്ത ബാങ്ക് അക്കൗണ്ട്, സുതാര്യമായ കണക്ക് സൂക്ഷിപ്പ്, ആരോഗ്യ വിദ്യാഭ്യാസ ബോധവൽക്കരണ പ്രവർത്തനം, വനിതകളുടെയും ശിശുക്കളുടെയും വികസനത്തിന് പ്രവർത്തനം, അടിസ്ഥാന സൗകര്യ പ്രവർത്തനം, വരുമാനദായക പ്രവർത്തനം, കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ, ലീസ് ലാൻഡ് ഫാമിങ്ങിൽ ഇടപെടല്, ലീസിനെടുത്തിട്ട് കൃഷി ചെയ്യുക, ലിങ്കേജ് ബാങ്കിങ്, പങ്കാളിത്തത്തോടെ ആവശ്യങ്ങൾ കണ്ടെത്തല്, ബാലസഭാ രൂപീകരണം, മൈക്രോ പ്ലാൻ തയ്യാറാക്കല്, ഗ്രാമസഭകളിലെ പങ്കാളിത്തം, വിദ്യാഭ്യാസം നേടിയിട്ടുള്ള പതിനെട്ടിനും മുപ്പത്തഞ്ചിനും മധ്യപ്രായമുള്ള ചെറുപ്പക്കാരുടെ വിവരശേഖരണം, ഇതൊക്കെ അയൽക്കൂട്ടത്തിന്റെ ധർമ്മങ്ങളാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഇത് പറയേണ്ടതില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും, വായിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട പദ്ധതികളെ കുറിച്ച് പഠിക്കാം.
പദ്ധതികളെ കുറിച്ച് പറയുമ്പോൾ കുടുംബശ്രീ സംസ്ഥാന മിഷനും വിവിധ ജില്ലാ മിഷനുകളും ചേർന്ന് വ്യത്യസ്തമായ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. സംസ്ഥാന തലത്തിലും ജില്ലാ തലങ്ങളിലും ഇവയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാനും നിർവഹിക്കുവാനും ഉദ്യോഗസ്ഥരെയും കുടുംബശ്രീ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്രത്യേക പദ്ധതികൾ. തനത് പദ്ധതികൾ കൂടാതെ കുടുംബശ്രീ സംസ്ഥാന മിഷൻ നേരിട്ടും ചിലയിടങ്ങളിൽ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഇവയാണ് പ്രത്യേക പദ്ധതി വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് നോക്കാം. അട്ടപ്പാടി പ്രത്യേക പദ്ധതി. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ കേരളത്തിലെ ആദിവാസി വിഭാഗങ്ങൾക്കിടയിലെ ശിശുമരണ നിരക്കും, ആദിവാസി വിഭാഗങ്ങളിൽ ജനിച്ചു വീഴുന്ന കുട്ടികൾ മരിച്ചു പോകുന്ന അവസ്ഥ, ശിശുമരണ നിരക്കും പോഷകാഹാരക്കുറവ് കാരണമുള്ള മരണനിരക്കും ഉയർന്ന പശ്ചാത്തലത്തിലാണ് കുടുംബശ്രീ അട്ടപ്പാടിയിൽ പദ്ധതികൾ നടപ്പാക്കാൻ തീരുമാനിച്ചത്. അതിൽ നിന്ന് അവരെ രക്ഷിക്കണം എന്നുള്ളതുകൊണ്ട് സാമൂഹ്യനീതി വകുപ്പ് വകുപ്പാണ് ആദ്യം അട്ടപ്പാടിയിൽ ഒരു പ്രത്യേക പദ്ധതി ആരംഭിക്കുന്നത്. വകുപ്പിന് കീഴിൽ ആരംഭിച്ച കമ്മ്യൂണിറ്റി കിച്ചൺ പദ്ധതി പിന്നീട് സർക്കാർ ഉത്തരവിലൂടെ കുടുംബശ്രീ ഏറ്റെടുക്കുകയായിരുന്നു. ഇനി കുടുംബശ്രീയുടെ വായ്പാ പദ്ധതികളെ കുറിച്ച് നോക്കാം. സാധാരണയായി പരമാവധി വായ്പാ തുക രണ്ടര ലക്ഷം ആയിരിക്കും. എങ്കിലും പദ്ധതിക്കനുസരിച്ച് വായ്പയിൽ ഏറ്റക്കുറച്ചിലുകൾ കണ്ടേക്കാം. ഓരോ സാധാരണയായിട്ട് കൊടുക്കാൻ പറ്റുന്ന ലോണ് രണ്ടര ലക്ഷമാണ്. പക്ഷെ ഏത് പദ്ധതിക്കാണോ അതിനനുസരിച്ചിട്ട് ചെറിയ കൂടുതലും കുറവിലും കുറയലും ഉണ്ടാവും. എങ്ങനെ ലഭിക്കുന്ന വായ്പകളിന്മേൽ സബ്സിഡി ഉണ്ടാ ഇങ്ങനെ ലഭിക്കുന്ന വായ്പകളിന്മേൽ സബ്സിഡി ഉണ്ടായിരിക്കും. പരമാവധി സബ്സിഡി തുക ഒന്ന് ഒന്നേ കാൽ ലക്ഷം രൂപയോ വായ്പയുടെ അമ്പത് ശതമാനമോ ഏതാണോ കുറവ് വരുന്നത് അത് ആയിരിക്കും. അംഗങ്ങളാകെ വായ്പാ തുകയുടെ അഞ്ച് ശതമാനം മാർജിൻ മണി അടക്കേണ്ടതാണ്. ബാങ്കുകൾ കുടുംബശ്രീ യൂണിറ്റുകളുടെ പദ്ധതികൾക്ക് പരമാവധി തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ വായ്പ നൽകുന്നുണ്ട്. ഇനി പരിശീലനം, കുടുംബശ്രീ കൊടുക്കുന്ന ട്രെയിനിങ് എന്തിനാ എന്തിനൊക്കെയാണെന്ന് നോക്കാം. കുടുംബശ്രീ അംഗങ്ങൾ ഏത് തരം പദ്ധതികൾക്കാണോ വായ്പ എടുക്കുന്നത് ആ പദ്ധതികൾക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നതാണ്. നിർദ്ദിഷ്ട പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനായി അംഗങ്ങൾക്ക് അക്കൗണ്ടിംഗ്, വ്യക്തിത്വ രൂപവൽക്കരണം, സാമ്പത്തികം, ഉൽപ്പന്നങ്ങളുടെ വിപണനം എന്നീ വിഷയങ്ങളിലും പരിശീലനം നൽകി വരുന്നു. സൂക്ഷ്മ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഉതകുന്ന പരിശീലനങ്ങൾ, അതായത് പേപ്പർ ബാഗ്, സോപ്പ്, കുട ഇതിന്റെയൊക്കെ നിർമ്മാണം, അതുപോലെ കൃഷി ചെയ്യാനാണെങ്കിൽ അതിനുള്ള പരിശീലനങ്ങൾ, കൂടാതെ സ്ത്രീ ശാക്തീകരണത്തിനായുള്ള ജെൻഡർ ബന്ധപ്പെട്ട പരിശീലനങ്ങൾ എന്നിവയെല്ലാം ഇവര് നൽകി വരുന്നുണ്ട്. പ്രവർത്തനങ്ങളാണ് ഇനി. അയൽക്കൂട്ട അംഗങ്ങൾക്കുള്ള പിന്തുണ സൂക്ഷ്മ സംരംഭങ്ങളും സംഘമായി ചേർന്ന് കൃഷിയും ഉൾപ്പെടെയുള്ള ഉപജീവന പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന അയൽക്കൂട്ട അംഗങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും കുടുംബശ്രീ നൽകി വരുന്നു. പരിശീലനങ്ങൾക്ക് പുറമെ ആവശ്യമായ സാമ്പത്തിക പിന്തുണയും ടെക്നോളജി ഫണ്ട് അടക്കമുള്ള ഫണ്ടുകളും നൽകുന്നുണ്ട്. സ്ഥിരമായി വിലയിരുത്തലും ആവശ്യമുള്ള സഹായങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സർക്കാർ സബ്സിഡിയോടെ കുറഞ്ഞ വിലക്ക് ഭക്ഷണം നൽകുന്ന കുടുംബശ്രീ ഭക്ഷണശാലകൾ എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയൊക്കെയാണ് കുടുംബശ്രീയെ കുറിച്ച് പറയാനുള്ളത്. ഇത് നിങ്ങളുടെ കോമൺ ടോപ്പിക് ആയിരുന്നു, ബി എക്കാരുടെയും ബി എസ് സിക്കാരുടെയും. ഇത് ഞാൻ നേരത്തെ പല സ്ഥലങ്ങളിലായിട്ട് പറഞ്ഞതുപോലെ നിങ്ങൾ വായിക്കുക തന്നെ ചെയ്യുക കേട്ടോ. ഇതിലൊന്നും വിശദീകരിച്ച് പറഞ്ഞു തരാനൊന്നുമില്ല, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കേണ്ട ടോപ്പിക്കാണ്. എനിവേ, അടുത്ത ക്ലാസ്സിൽ പുതിയ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.